Mathrubhumi News big impact. KCAയിലെ പീഡനത്തിൽ ഇടപെട്ട CWC KCAക്കും ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനും നോട്ടീസ് അയച്ചു. പെൺകുട്ടികൾക്ക് KCAയിൽ എന്ത് സുരക്ഷയൊരുക്കിയെന്ന് വ്യക്തമാക്കി 10 ദിവസത്തിനകം മറുപടി നൽകണമെന്ന് CWC. Mathrubhumi news വാർത്താ പരമ്പരയെ തുടർന്നാണ് നടപടി ഉണ്ടാകുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, ഇങ്ങനെ ഒരു ഇടപെടലിലേക്ക്, ഇങ്ങനെ എന്താണ് KCAയിൽ സംഭവിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തമായ അന്വേഷണം, ഇതൊക്കെ തന്നെയാണ് ഈ വാർത്ത മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മളും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. CWCയുടെ ഇടപെടൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എന്താണ് നിലവിലത്തെ ആക്ഷൻ?
അക്ഷയ, ക്രിക്കറ്റ് പരിശീലകനായ മനുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് 6 പോക്സോ കേസുകളാണ് അയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പരിശീലന സ്ഥലത്ത് പീഡിപ്പിക്കപ്പെട്ട കേസാണ്. അതുകൊണ്ട് തന്നെയാണിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CWCയുടെ ഇടപെടൽ വന്നിരിക്കുന്നത്. CWC ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് KCAയുടെ ആസ്ഥാനത്താണ് ഈ പരിശീലനവും ഈ പീഡനവും ഒക്കെ നടന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ബാലക്ഷേമ സമിതി ചെയർപേഴ്സൺ ഷാനിബ ബീഗം KCAക്കും തിരുവനന്തപുരം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനുമാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ നോട്ടീസിൽ പറയുന്നത് വിവിധ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദീകരണമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും 2016 മുതൽ കോച്ച് മനു അവിടെ തുടരുമ്പോൾ അയാൾക്കെതിരെ എന്തൊക്കെ പരാതികൾ വന്നു, അതിലൊക്കെ എന്തൊക്കെ നടപടികൾ എടുത്തു എന്നുള്ള കാര്യം വിശദീകരിക്കണം. മറ്റൊന്ന്, ഈ മനുവിനെതിരെ പരാതി ഉയർന്നിട്ടും ഏത് സാഹചര്യത്തിലാണ് അയാൾ അവിടെ തുടരാൻ ഇടയായത്, അത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകണം. മറ്റൊന്ന്, ഇത്രയധികം പെൺകുട്ടികൾ പരിശീലനത്തിനെത്തുന്ന ക്രിക്കറ്റ് അസോസിയേഷൻ ആസ്ഥാനത്ത് എന്ത് സുരക്ഷയാണ് പെൺകുട്ടികൾക്ക് ഉള്ളത്, CCTV ക്യാമറകളടക്കം എന്തൊക്കെ സജ്ജീകരണങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പീഡനം ഒക്കെ നടക്കാനുള്ള സാഹചര്യം അവിടെ ഒരുങ്ങിയത് എന്നുള്ള കാര്യത്തിൽ വിശദീകരണം നൽകണം. ഈ കാര്യങ്ങളിൽ 10 ദിവസത്തിനകമാണ് വിശദീകരണം നൽകേണ്ടത്. മാതൃഭൂമി ന്യൂസിൻ്റെ വാർത്താ പരമ്പരയെ തുടർന്നാണ് CWCയുടെ ഇത്തരമൊരു ഇടപെടലുണ്ടായിരിക്കുന്നത്. അക്ഷയ.